Lok Sabha തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ജൂൺ നാലിന് അപ്രതീക്ഷിതമായി പ്രഖ്യാപിച്ച മറ്റൊരു ഫലത്തിലെ ദുരൂഹത ഇനിയും മാറിയിട്ടില്ല. ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ NEET U G. എണ്ണി എണ്ണി പറയാവുന്ന ക്രമക്കേടുകൾ ഒന്നൊന്നായി ഓരോ ദിവസവും പുറത്തു വരുമ്പോൾ വർഷങ്ങൾ കഠിനാധ്വാനം ചെയ്ത് ഇല്ലാത്ത പണം മുടക്കി കോച്ചിംഗ് സെന്ററുകളിൽ പരിശീലനം നടത്തി രാവും പകലുമെന്നില്ലാതെ സമ്മർദ്ദത്തിന്റെ ഭാരം താങ്ങി പരീക്ഷ എഴുതിയ ആ ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളെ ആര് സമാധാനിപ്പിക്കും? നിസ്സഹായരായി കണ്ണുമിഴിച്ചു നിൽക്കുന്ന പതിനെട്ടും പത്തൊൻപതും ഇരുപതും വയസ്സ് പ്രായമുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ വിധമുള്ള പരീക്ഷണങ്ങൾ ഭരണകൂടം തുടരാൻ പാടുണ്ടോ? പരീക്ഷയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച വിവാദങ്ങളൊക്കെ പെട്ടെന്ന് കെട്ടടങ്ങും. എന്നാൽ അതിനപ്പുറം ഈ തരത്തിലുള്ള നീറ്റ് പരീക്ഷ നമ്മുടെ സമൂഹത്തെ എങ്ങനെ വിഭജിക്കുന്നുവെന്നും തുല്യതയെ എങ്ങനെ ഇല്ലാതാക്കുന്നുവെന്നുമല്ലേ നമ്മൾ ഗൗരവമായി പഠിക്കേണ്ടത്. ഇങ്ങനെ കുട്ടികളെ സമ്മർദ്ദം താങ്ങുന്നവരായി മാറ്റാൻ നമ്മുടെ ഭരണകൂടങ്ങൾ സമ്മതിക്കാൻ പാടുണ്ടോ? രാജ്യത്ത് തമിഴ്നാടൊഴികെ മറ്റൊരു സംസ്ഥാനവും ഇത് ഗൗരവമായി എടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നീറ്റ് പരീക്ഷയെ പാടില്ലെന്ന നിലപാടാണ് സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാരിൻ്റേത്. അവർ വെറുതെ പറയുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിലെത്തിയ ഉടൻ തന്നെ Stalin justice A K Rajan അധ്യക്ഷനായ ഉന്നതതല സമിതിയെ ഇക്കാര്യങ്ങൾ പഠിക്കാൻ നിയോഗിക്കുകയായിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ, അതായത് ഇക്കഴിഞ്ഞ വർഷം, വിശദമായ പഠനത്തിന് ശേഷം ആ സമിതി നൽകിയ റിപ്പോർട്ടിന്റെ ആകെ തുക എന്തായിരുന്നു? നീറ്റ് എന്നത് സാമൂഹിക നീതിക്ക് വിരുദ്ധമായ ഒരു ഏർപ്പാടാണ്. ഇത് ആരെ സഹായിക്കുന്നതാണ്? വൻകിട കോച്ചിംഗ് സെന്ററുകളെയും ഉയർന്ന സമ്പത്തുള്ളവരെയും. സമിതിയുടെ കണ്ടെത്തൽ അത് വ്യക്തമാക്കുന്നുമുണ്ട്. നീറ്റ് മാനദണ്ഡമാക്കിയ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിന് മുമ്പും ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചവർ തന്നെയായിരുന്നു തമിഴ്നാട്ടിലെ മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ നേടിയിരുന്നവരിൽ കൂടുതലും. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വരെയുള്ള കണക്കെടുത്താൽ എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെ സീറ്റിലും അഡ്മിഷൻ ഇവർക്കായിരുന്നു. അഡ്മിഷൻ നേടിയവരിൽ പരമാവധി പത്തൊൻപത് ശതമാനം പേർ മാത്രമാണ് തമിഴ് സിലബസ് പഠിച്ചെത്തിയവർ. അന്ന് നീറ്റിന് പകരം ഓരോ സംസ്ഥാനങ്ങൾക്കും വെവ്വേറെ പരീക്ഷകളായിരുന്നു. നീറ്റ് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ നേടുന്നവരിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിലേറെയും ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നവർ. വെറും രണ്ട് ശതമാനത്തിൽ താഴെ സീറ്റുകളിൽ മാത്രം തമിഴ് സിലബസ് പഠിച്ചവരും. സമിതിയുടെ മറ്റു ചില കണ്ടെത്തലുകൾ ഇങ്ങനെയാണ്. നീറ്റ് വന്ന ശേഷം മെഡിക്കൽ അഡ്മിഷൻ നേടുന്ന ഗ്രാമീണ വിദ്യാർത്ഥികൾ കുത്തനെ കുറഞ്ഞു. ഇനി സാമ്പത്തിക വരുമാനത്തിന്റെ കാര്യമെടുത്താലോ, വർഷം രണ്ടര ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള നാൽപ്പത്തൊന്ന് ശതമാനം വിദ്യാർത്ഥികളാണ് നീറ്റ് വരും മുമ്പ് മെഡിക്കൽ പ്രവേശനം നേടിയിരുന്നത്. ഇപ്പോൾ അതിലും കാര്യമായ കുറവുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ അഡ്മിഷൻ നേടിയവരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കോച്ചിംഗ് സെന്ററുകളിൽ നിന്ന് പരിശീലനം നേടിയവരായിരുന്നു. അങ്ങനെ വൻ തുക ചെലവാക്കി പരിശീലനം നേടിയവർ മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റിൽ നൂറ്റി എൺപത് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാൻ കഴിവുള്ളവരാകും. കാശില്ലാത്തവർ വേറെ കോഴ്സുകൾ തേടിപ്പോകും.
കോച്ചിംഗ് സെന്ററുകളിൽ പരിശീലനം നേടാൻ കഴിയാത്തവരും പരിശീലനമില്ലാതെ പരീക്ഷ എഴുതിയവരും ലക്ഷക്കണക്കിന് വരും. ഇക്കഴിഞ്ഞ വർഷം ചെന്നൈയിൽ രണ്ട് തവണ പരീക്ഷ എഴുതിയിട്ടും പാസ്സാകാത്ത വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. ദിവസങ്ങൾക്കുള്ളിൽ ആ വിദ്യാർത്ഥിയുടെ പിതാവ്. തമിഴ്നാട് സർക്കാർ നീറ്റ് ഉപേക്ഷിക്കണമെന്ന ബിൽ പാസാക്കിയ ശേഷമായിരുന്നു അത്. പക്ഷേ bill governor R N Ravi അംഗീകരിച്ചിരുന്നില്ല. ആദ്യം ഗവർണർ ബിൽ തിരിച്ചയച്ചു. പിന്നെയും ബിൽ പാസാക്കി ഗവർണർക്ക് സർക്കാർ അയച്ചെങ്കിലും അതിൽ തീരുമാനമെടുക്കാതെ രാഷ്ട്രപതിക്ക് കൈമാറുകയായിരുന്നു. തമിഴ്നാട്ടിൽ നീറ്റ് രാഷ്ട്രീയ വിഷയം കൂടിയാണ്. നീറ്റിന്റെ പേരിലുള്ള മരണങ്ങൾക്ക് ഉത്തരവാദിത്തം ഗവർണർ ഏറ്റെടുക്കണമെന്നായിരുന്നു അന്ന് സർക്കാർ പറഞ്ഞത്. ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മാർക്ക് മാനദണ്ഡമാക്കണമെന്നാണ് തമിഴ്നാട് സർക്കാരിന്റെ ആവശ്യം. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ശരാശരി തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്ക് ലഭിച്ചിരുന്നവർക്കായിരുന്നു നീറ്റ് വരുന്നതിന് മുമ്പ് അഡ്മിഷൻ ലഭിച്ചിരുന്നത്. ഇപ്പോൾ അത് എൺപത്തിയൊൻപത് ശതമാനം മാർക്കാണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളും തമിഴ്നാടിന്റെ വഴിയെ നീങ്ങേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.